ശ്രീകുട്ടി ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് നോക്കി ശോഭ അകത്തെ മുറിയിൽ നിന്നു. ശോഭെ, കണ്ടില്ലേ ശ്രീകുട്ടി പറഞ്ഞത്? അവൾക്ക് പോലും ഇത്രയും ദിവസം കൊണ്ട് കല്ലുമോളെ മനസ്സിലായി. പക്ഷെ നിനക്കോ? ദേ മനുഷ്യ, എന്റെ വായിലിരിക്കുന്നൊന്നും കേൾക്കല്ലേ. എടി, നിന്നോട് ഞാനൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. കല്യാണം കഴിഞ്ഞ് ഒരു മാസം തികയും മുന്നേ കണ്ണൻ അവന്റെ ഭാര്യയും വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയെന്ന് നാട്ടുകാർ പറയാൻ ഇടവരുത്തരുത്. അത്രയേ ഉള്ളൂ. ഓ, ഉത്തരവ്. ആ കല്ലുവാണെങ്കിൽ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ണൻ വെറുതെ ബെഡിൽ കിടപ്പുണ്ട്. അവൾ അവിടുന്ന് വേഗം പിന്തിരിഞ്ഞു പോയി. TV വെച്ചിരിക്കുന്ന മുറിയിൽ അവൾ പോയിരുന്നു. വെറുതെ അവിടെ കിടന്ന ഒരു മാസിക എടുത്ത് മറിച്ചു നോക്കി. അവൾ സമയം കളഞ്ഞു. ശോഭ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കേൾക്കാം. കല്ലു പലപ്പോഴും ശോഭയോട് മിണ്ടാൻ ശ്രമിച്ചെങ്കിലും അവർ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടന്നു. പിന്നീട് അവളും അവരെ ശല്യപ്പെടുത്താൻ പോയില്ല. രാത്രിയിൽ അത്താഴം കഴിക്കാനായി കല്ലു പോയി ശ്രീകുട്ടിയെ വിളിച്ചു. ഞാൻ ഇപ്പോൾ വരാമേ, ഇത്തിരി കൂടി പഠിക്കാനുണ്ട്. ആണോ? എനിക്ക് പഠിച്ചിട്ട് വാ. കല്ലു, നീ പോയി കഴിച്ചോടാ, നിനക്ക് വിശക്കുന്നില്ലേ? ഏയ് ഇല്ല, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കല്ലു ആണെങ്കിൽ തിരിച്ച് അടുക്കളയിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെ ഒരു ബുദ്ധിമുട്ട്. അമ്മയാണെങ്കിൽ ഒന്നും സംസാരിക്കുന്നുമില്ല. മാറി മാറി ഫോൺ ചെയ്യുന്നത് മാത്രം കാണാം. കണ്ണൻ എഴുന്നേറ്റ് വന്നപ്പോൾ കല്ലുവിനെ അവിടെ ഒന്നും കണ്ടില്ല. അമ്മയോട് വഴക്കുണ്ടാക്കി പോയത് പിന്നെ അവനും ആകെ ദേഷ്യം. അമ്മേ. എന്താടാ? കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. ആ, നിന്റെ ഭാര്യ എവിടെ? അവൾ എടുത്തു തരും. അമ്മയ്ക്ക് എടുത്തു തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ട്. ശരി, അത് പറഞ്ഞാൽ മതി. കല്ലു, അവൻ ഉറക്കെ വിളിച്ചു. അവൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നു. എനിക്ക് കഴിക്കാൻ ചോറെടുക്ക്. അവൾ ഒന്നും മിണ്ടാതെ പിന്തിരിഞ്ഞു. കുറച്ച് കഴിഞ്ഞതും അവൾ ചോറും കറികളും എടുത്തുകൊണ്ട് വന്നു. നീ കഴിച്ചോ? ഇല്ല. എന്നാ വാ. വേണ്ട, ഞാൻ ശ്രീകുട്ടിയുടെ കൂടെ ഇരുന്നോളാം. അവൻ എഴുന്നേറ്റ് അച്ഛന്റെ അടുത്തേക്ക് പോയി. അച്ഛാ. എന്താ മോനെ, എന്തെങ്കിലും കഴിച്ചോ? ഞാൻ 8 മണിക്ക് കഴിച്ചു, ഗുളികയുണ്ടായിരുന്നു. എന്നാ ശരി അച്ഛാ, ഞാൻ കഴിക്കട്ടെ. ആ. കണ്ണൻ തനിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. കല്ലുവിന്റെ മനസ്സിൽ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എത്ര സന്തോഷത്തോടെയാണ് താനും ശ്രീകുട്ടിയും ഒക്കെ കൂടി ഇരുന്ന് കഴിച്ചത്. എല്ലാം എത്ര പെട്ടെന്ന് മാറി മറിഞ്ഞു. താനല്ലേ അതിന് കാരണമെന്ന് ഓർക്കുന്തോറും അവൾക്ക് വേദന തോന്നി. തന്റെ അച്ഛമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയാലോ? ആ മടിയിൽ തലവെച്ചൊന്ന് കിടക്കാൻ അവൾക്ക് വല്ലാത്ത ആഗ്രഹം. കല്ലു, ശ്രീകുട്ടി വന്ന് തോളി തട്ടിയപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇതേത് ലോകത്താണ്? വാ, നമുക്ക് കഴിക്കാം. കല്ലും ശ്രീകുട്ടിയും കഴിക്കാനായി പോയിരുന്നു. അമ്മ വരുന്നില്ലേ? കല്ലു വിക്കി വിക്കി ചോദിച്ചു.
ഞാൻ കഴിച്ചോളാം. ശോഭ അത്രയും പറഞ്ഞതേ ഉള്ളൂ. കല്ലു, നിന്റെ റിസൾട്ട് ഉടനെ വരുമെന്ന് തോന്നുന്നു. ഇന്നത്തെ ന്യൂസ് പേപ്പർ കണ്ടോ നീ? കണ്ടു. നല്ല മാർക്ക് കിട്ടിയാൽ ഞങ്ങളുടെ കോളേജിൽ അഡ്മിഷൻ കിട്ടും. നിനക്കപ്പോൾ പിന്നെ സമാധാനമായിട്ട് പോയി പഠിക്കാം. ശ്രീകുട്ടി ശബ്ദം താഴ്ത്തി പറഞ്ഞു. കല്ലു അവളെ മനസ്സിലാകാത്ത മട്ടി നോക്കി. അമ്മ ആള് പാവുവാ, പക്ഷെ ചില സമയത്ത് നമുക്ക് ചൊറിഞ്ഞു വരും. പക്ഷെ നീയത് കാര്യാക്കണ്ട. ഏയ്, എനിക്കങ്ങനൊന്നും തോന്നിയില്ല. ആ, എന്തെങ്കിലും ആവട്ടെ. നിന്റെ റിസൾട്ട് ഒന്ന് വന്നാൽ മാത്രം മതിയായിരുന്നു. വരട്ടെ, നോക്കാം. അപ്പോഴേക്കും കണ്ണൻ ഫോണുമായിട്ട് ശ്രീകുട്ടിയുടെ അടുത്ത് വന്നു. രാജിയാണ്. അവൻ ഫോൺ നീട്ടി. ഹലോ ചേച്ചി. ഓ, നാത്തൂനെ കിട്ടിയപ്പോൾ എന്നെ മറന്നു അല്ലേടി? ഒന്ന് പോയേ ചേച്ചി, എനിക്കാണെങ്കിൽ കുറച്ച് പ്രോജക്റ്റ് വർക്കൊക്കെ പെൻഡിങ് ആണ്, അതാ വിളിക്കാത്തെ. കല്ലു എന്തിയേ? ദേ ഭക്ഷണം കഴിക്കുവാ. അവൾ ഫോണ് കല്ലുവിന് കൈമാറി. ഹലോ ചേച്ചി. ആ കല്ലു, എന്നാ ഉണ്ട്? സുഖം ചേച്ചി, അവിടോ? ഇവിടെ അങ്ങനെ തന്നെ. മഴയുണ്ടോ? വൈകിട്ട് ഇത്തിരി കാറും കോളും ഉണ്ടായിരുന്നു, ഇപ്പം മാറി. ഇവിടെ മഴ പെയ്ത് തോർന്നു. അമ്മയേട്ടനൊക്കെ എവിടെ? അവരപ്പുറത്തുണ്ട്. വാവ ഉറങ്ങിയോ? ഇപ്പം അങ്ങ് കിടന്നത്. അങ്ങനെ അവരുടെ സംഭാഷണം നീണ്ടുപോയി. ശ്രീകുട്ടി കൈകഴുകി വന്നപ്പോൾ കല്ലു ഫോൺ കൊടുത്തത്. അവൾ അതുമായിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. കണ്ണൻ കിടക്കാനായി വന്നപ്പോൾ കല്ലു ജനലിൻ്റെ കമ്പിയിൽ പിടിച്ച് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ്. അവളുടെ മനസ്സിൻ്റെ വിങ്ങൽ മറ്റാരേക്കാളും ഇപ്പം കണ്ണനറിയാം. അമ്മയുടെ ഓരോ വാക്കുകളും കേട്ട് അവൾ വെളിയിൽ നിന്നത്. കണ്ണൻ അവളുടെ അടുത്തേക്ക് ചെന്നു. തോളി കൈവച്ചു. കല്ലു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇതെന്താ ഈ തണുപ്പത്തിങ്ങനെ നിൽക്കുന്നത്? ജനാലയുടെ വാതിലടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ വെറുതെ. തണുത്ത കാറ്റടിച്ച് അവളുടെ മുടിയിഴകൾ മെല്ലെ ഇളകുന്നുണ്ട്. അവൻ പതിയെ അതെല്ലാം മാടിയൊതുക്കി. വാ, ഇവിടെ ഇരിക്ക്. അവൻ അവളെ പിടിച്ച് കട്ടിലിരുത്തി. കല്ലു, എന്താ മുഖം വാടിയിരിക്കുന്നത്? ഇന്നെൻ്റെ കാന്താരിക്കൊരു ഇഷാറില്ലല്ലോ. അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇപ്പോൾ പെയ്യാൻ വെമ്പി നിൽക്കും പോലെയാണ് അവളുടെ മിഴികൾ. കാർമേഘം മൂടിക്കെട്ടി നിൽക്കുകയാണ്. എന്താ എൻ്റെ കല്ലൂസിന് ഇത്രയ്ക്ക് വിഷമം? അവൾ പക്ഷെ ഒന്നും പറയാതിരുന്നു. കല്ലു, എന്താടാ? കാര്യം ഏറെക്കുറെ അറിയാമെങ്കിലും അവൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. എനിക്ക് എന്നെ എൻ്റെ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടുപോയി വിട്ടേക്ക്, ഞാൻ തിരിച്ചു പോയിക്കോളാം. ഞാനൊരു ശപിക്കപ്പെട്ട ജന്മമാണ്. അത് പറയുകയും കല്ലു പൊട്ടിക്കരഞ്ഞു. തൻ്റെ അടുത്തിരുന്ന് മുഖം പൊത്തിക്കരയുന്ന കല്ലുവിൻ്റെ കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചു നീറി. ഞാൻ പൊയ്ക്കോളാം ഏട്ടാ, എനിക്കിങ്ങനെ അമ്മയുടെ വിഷമം എനിക്കറിയാം. പക്ഷെ ഞാൻ എന്താണ് ചെയ്യുക? അവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. അപ്പോഴും ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തിയിരിക്കുകയാണ് കല്ലു.
കണ്ണനാണെങ്കിൽ അല്പം ബലമായി അവളുടെ കൈകൾ പിടിച്ചെടുത്തു. കല്ലു, അവൻ പലതവണ വിളിച്ചെങ്കിലും അവൾ നോക്കിയില്ല. അവൻ തന്നെ വീണ്ടും അവളുടെ താടി പിടിച്ചുയർത്തി. നീ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ മുഖത്തേക്ക്, അവൻ കല്ലുവിനോട് ആവശ്യപ്പെട്ടു. അവൾ പക്ഷേ മുഖം താഴ്ത്തി നിൽക്കുകയാണ് ചെയ്തത്. നിന്നോടല്ലേടി പറഞ്ഞത് എന്നെ നോക്കാൻ, നിനക്കെന്താ ചെവി കേട്ടുകൂടെ? ഇത്തവണ കണ്ണൻ്റെ ശബ്ദം അല്പം മാറി. കല്ലുവാണെങ്കിൽ ശരിക്കും പേടിച്ചു. അവൾ കണ്ണനെ നോക്കി. കണ്ണീർ ഒഴുകുകയാണ്. കണ്ണൻ അല്പം ഗൗരവത്തിൽ അവളെയും. നിനക്ക് ഇന്ന് രാത്രി പോണോ അച്ഛമ്മയുടെ അടുത്തേക്ക്? കല്ലു മിണ്ടാതെ നിൽക്കുകയാണ്. എടി, നിന്നോട് ചോദിച്ച കേട്ടില്ലേ? ഞാൻ അത് പിന്നെ നാളെ പൊയ്ക്കോളാം. കൊണ്ടുപോയി ആക്കണോ നിന്നെ? വേണ്ട, ഞാൻ തിരിച്ചു പൊയ്ക്കോളാം. ആ പൊയ്ക്കോ, എന്നിട്ട് നിന്റെ അച്ഛമ്മയോട് എന്തു പറയും? അത് എന്തെങ്കിലും പറഞ്ഞു നിന്നോളാം ഞാൻ. അതിന് അച്ഛമ്മയോടെ ഇല്ലല്ലോ. അതിന് മറുപടിയൊന്നും കല്ലു പറഞ്ഞില്ല. എന്നാ ശരി, അങ്ങനെ ആകട്ടെ. ഇപ്പം കിടന്നുറങ്ങാൻ നോക്ക്. അവൻ ലൈറ്റ് ഓഫ് ചെയ്തു. കല്ലു ഭിത്തിയുടെ ഓരം ചേർന്ന് കിടന്നു. എന്നാലും കണ്ണേട്ടൻ തനിക്ക് പോകാൻ സമ്മതം തന്നല്ലോ. അപ്പൊ കണ്ണേട്ടനും ഞാനൊരു ശല്യമായി അതല്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞത്? അത്ര ഇഷ്ടമുള്ളൂ അപ്പോ? അവളാണെങ്കിൽ ശബ്ദം പുറത്തേക്ക് വരാതെ കരയുകയാണ്. തൻ്റെ നെഞ്ച് പൊട്ടിപ്പോവാണ് ഈശ്വരൻ. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഏട്ടനെ തൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ചിട്ട് ഒടുക്കം. സാരല്ല, താൻ ആർക്കും ഒരു ബാധ്യതയാവാൻ പാടില്ല. ഇവിടുന്ന് പോയേക്കാം, അതാണ് നല്ലത്. സമാധാനത്തോടെ സ്നേഹത്തോടെ കഴിഞ്ഞൊരു കുടുംബമല്ലേ ഇവർ, ഇനിയും അങ്ങനെ തുടരട്ടെ. പലവിധ ചിന്തകളിൽ ഉഴറി നടക്കുകയാണ് കല്ലു. കണ്ണുനീരിൽ അവളുടെ തലയിണ കുതിർന്നു. പെട്ടെന്ന് അവളുടെ പിൻകഴുത്തിൽ കണ്ണൻ്റെ താടിയിലെ കുറ്റിരോമം പതിഞ്ഞു. കല്ലു ഒന്ന് പിടഞ്ഞുകൊണ്ട് എഴുന്നേക്കാൻ ശ്രമിച്ചതും കണ്ണൻ്റെ ഇടത് കൈ അവളുടെ വയറിന്മേൽ ചുറ്റിപ്പിണഞ്ഞു കിടന്നു. കല്ലുവിന് ശ്വാസം മുട്ടും പോലെ തോന്നി. പക്ഷെ അനങ്ങാൻ കഴിയുന്നില്ല. കണ്ണൻ്റെ കുറ്റിരോമങ്ങൾ വീണ്ടും അവളെ ഇക്കിളിപ്പെടുത്താൻ തുടങ്ങി. അവൻ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് കല്ലുവിന് തോന്നി. ഇതെന്താ കണ്ണേട്ടാ, വിട്ടേ എന്നെ, അവളൊരു തരത്തിൽ പറഞ്ഞു. എങ്ങോട്ട് വിടാൻ? ഈ കണ്ണനെ തെക്കേപ്പറമ്പിലേക്ക് എടുക്കാതെ നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ലടി. എൻ്റെ അവസാന ശ്വാസം നിലയ്ക്കും വരെയും നീ എൻ്റെ കൂടെ കാണും, ഈ കണ്ണൻ്റെ ഒപ്പം. അല്ലാതെ നിന്നെ ഒരിടത്തേക്കും വിടില്ല. ഒരു നിമിഷം പോലും നിന്നെ കാണാതിരിക്കാൻ എനിക്കാവില്ല. അത്രയ്ക്ക് ഹൃദയത്തിൽ പതിഞ്ഞു പോയി നീ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കോപ്പുമില്ല. അതമ്മയാണേലും ശരി, ആരായാലും ശരി. ഞാൻ നിന്നെ താലി കെട്ടിയത് എൻ്റെ കൂടെ പൊറപ്പിക്കാൻ തന്നെയാണ്, അല്ലാതെ നിന്റെ അച്ഛമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാനല്ല. കേട്ടോടി കാന്താരി, കണ്ണൻ അവളുടെ കാതിൽ മന്ത്രിച്ചു.
കല്ലൂനൊന്ന് തിരിഞ്ഞു കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കണ്ണൻ അവളെ അനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. കല്ലു, നിനക്കിന്ന് ഒരുപാട് വിഷമമായി എന്ന് എനിക്ക് നന്നായി അറിയാം. അമ്മയുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണ്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടാൽ മതി, പിന്നെ അത് മനസ്സിലിട്ട് അങ്ങനെ നടക്കും. വായി വരുന്നത് വിളിച്ചു കൂവി പറയും. ഇവിടെ എല്ലാവരും അമ്മയുമായിട്ട് തെറ്റുന്നത് ഈ കാരണത്താലാണ്. നീ അതൊന്നും ഓർക്കണ്ട കേട്ടോ. എന്താടി നിന്റെ മോളലിന് ശക്തി പോരല്ലോ. ഇങ്ങനെ പിടിച്ചാൽ എങ്ങനെ ശക്തി വരും എൻ്റെ കണ്ണേട്ടാ? എന്നെ ഒന്ന് വിട്. അപ്പോഴാണ് കണ്ണനും അത് ശ്രദ്ധിച്ചത്. ഓ സോറി പെണ്ണെ. കല്ലു പതിയെ എഴുന്നേറ്റിരുന്നു. നീ കിടക്കുന്നില്ലേ? ഉവ്വ. വെറുതെ ആലോചിച്ച് കൂട്ടാതെ കിടന്നുറങ്ങ് കല്ലൂസേ. ഏട്ടാ. ഏട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എന്തിനെങ്കിലും. രാമായണം മുഴുവൻ വായിച്ചിട്ടും ഇവളിരുന്ന് ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ? എൻ്റെ കല്ലു, നിന്നോടല്ലേ ഞാൻ ഇത്രയും നേരം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? എന്നിട്ട് നിനക്കങ്ങനെ തോന്നിയോ എനിക്ക് ദേഷ്യമുണ്ടെന്ന്? അങ്ങനല്ല. പിന്നെ? എന്നാലും ഞാൻ വെറുതെ. കിടന്ന് ഉറങ്ങടി മര്യാദയ്ക്ക്. ഉറക്കം വരുന്നില്ല. ഉറക്കം വരാനുള്ള മരുന്ന് വേണോ? എന്തു മരുന്ന് വേണോന്ന് പറ. അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. വേണ്ട. അതും പറഞ്ഞുകൊണ്ട് കല്ലു വേഗം കിടന്നു. കണ്ണിന് ശരിക്കും ചിരി വന്നു പോയി. എൻ്റെ ഈശ്വര, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുമല്ലോ ഈ കണക്കിന് പോയാൽ. അവൻ ആരോടെന്നല്ലാതെ പറഞ്ഞു. എന്താ വല്ലതും പറഞ്ഞോ ഏട്ടാ? അങ്ങോട്ടൊന്നും പറഞ്ഞില്ലേ, ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ് കല്ലൂസേ. അവളൊന്ന് നീട്ടി മൂളി. ആ മൂളലിന് ശക്തി വന്നല്ലോ. അവൻ കല്ലുവിൻ്റെ കാൽവെള്ളയിൽ തൻ്റെ നഖം കൊണ്ടൊന്ന് കോറി. അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. എന്നിട്ട് അവൻ്റെ കാതിൽ നല്ലൊരു കിഴുക്ക് വെച്ചു കൊടുത്തു. മര്യാദയ്ക്ക് അടങ്ങിക്കിടന്നോണം. ഈ മതിരി വെളിച്ചിലും കൊണ്ട് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ വിവരം അറിയും. ആ വിടടി, വേദനിക്കുന്നു. ഇത്തിരി വേദനിക്കട്ടെ. യോ കല്ലു, മര്യാദയ്ക്ക് കിടക്കുവോ? കിടന്നോളാം, നീ വിട്. ആ അങ്ങനെ വഴിക്കുവാ. അവൾ ചിരിച്ചു. കണ്ണൻ ചെവി തിരുമ്മിക്കൊണ്ട് അവളെ നോക്കി. എന്നിട്ട് ഒട്ടും വൈകാതെ അവളെ ഒരു കൈകൊണ്ട് വലിച്ചെടുത്ത് തൻ്റെ ദേഹത്തേക്കിട്ടു. കണ്ണേട്ടാ, എന്താ ഇത്? അവൾ തൻ്റെ കൈകൊണ്ട് അവൻ്റെ നെഞ്ചിലിടിച്ചു. പക്ഷെ കണ്ണൻ ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. കണ്ണേട്ടാ, എനിക്ക് ശ്വാസം മുട്ടുന്നു. ആ, ഇത്തിരി ശ്വാസം മുട്ടട്ടെ. അവൻ അവളെ തൻ്റെ ദേഹത്തു നിന്നും മാറ്റിയില്ല. അവളുടെ പിടയ്ക്കുന്ന മിഴികൾ കാണവേ അവൻ അതിന്മേൽ ഉമ്മ വയ്ക്കാനൊരു കൊതി. കണ്ണേട്ട പ്ലീസ്.
നീ എൻ്റെ ചെവി പൊന്നാക്കിയില്ലേ? അതിന് പകരം എന്തെങ്കിലും തന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല, അതാണ്. ശോ കണ്ണേട്ടാ, കഷ്ടമുണ്ട്. ഓക്കെ ഓക്കെ, തരാനുള്ളത് തന്നിട്ട് നിന്നെ ഞാൻ വിടാം. എന്തു പറയുന്നു? എന്ത് തരാൻ? കല്ലുവിൻ്റെ നെഞ്ചിൽ പേറി വന്നു. അത് നീ അറിയണ്ട. ദേ കണ്ണേട്ടാ, എനിക്ക്. അവൾ പറഞ്ഞു മുഴുവിപ്പിക്കും മുൻപേ അവൾ നിൻ്റെ ചൂണ്ടുവിരലെടുത്ത് അവളുടെ നനുത്ത ചുണ്ടിൽ വെച്ചു. നീ ഇങ്ങോട്ടൊന്നും പറയണ്ട. അവൻ അവളുടെ ചുണ്ടിന്മേൽ തഴുകിക്കൊണ്ട് പതിയെ പറഞ്ഞതും കല്ലു അവനെ നോക്കി. എന്താ ഏട്ടൻ കാര്യം പറയ? എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് ദേ ഇവിടെ ഒരു ഉമ്മ തരണം, അത്രയേ ഉള്ളൂ. അവൻ അവളുടെ ചുണ്ടി തൊട്ട് കാണിച്ചു. യോ എൻ്റെ അമ്മേ! എന്നിട്ടവൾ സർവ്വശക്തിയും ഉപയോഗിച്ച് ചാടി എഴുന്നേറ്റു. എന്നിട്ടവൻ്റെ വയറിനിട്ട് ഒരു കുത്തും വെച്ച് കൊടുത്തു. ഡി യോ പതുക്കെ, ആരെങ്കിലും കേൾക്കും. കേൾക്കട്ടെ, ഞാൻ അമ്മയെ വിളിക്കാൻ പോവാ. നീ എന്നെ ഉപദ്രവിക്കുമെന്ന് പറയട്ടെ. അവൻ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ നോക്കി. യോ ചതിക്കല്ലേ. അവൾ അവൻ്റെ മുൻപിൽ കൈ കൂപ്പി കാണിച്ചു. പ്ലീസ് ഏട്ടാ. പിന്നെ നീ എന്തൊക്കെയാണ് എന്നെ ചെയ്യുന്നത്? എനിക്ക് നന്നായി വേദനിച്ചു കേട്ടോ. അവൻ വയറി തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. വേദനിച്ചോ ശരിക്കും? കല്ലുവിൻ്റെ കണ്ണ് നിറഞ്ഞു. നിനക്കിട്ട് ഇതുപോലെ ഒരു കുത്തു തരാം, എന്നിട്ട് നീ തന്നെ പറയാ വേദനയുണ്ടോന്ന്. കണ്ണൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. സോറി കണ്ണേട്ടാ, ദേ എൻ്റെ വയറിൽ വന്നാൽ ഒന്ന് കുത്തിക്കോ. അവൾ കണ്ണനെ നോക്കി. ഓ അതൊന്നും വേണ്ട, നീ വന്ന് കിടക്കാൻ നോക്ക്. കണ്ണേട്ടാ വേദനിച്ചോ? Really sorry. അവൾ തറയിലേക്ക് മിഴികൾ ഊന്നി പറഞ്ഞു. അത് കണ്ടവന് വീണ്ടും ചിരി പൊട്ടി. ഡി കാന്താരി, വന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് കാലത്തെ എഴുന്നേൽക്കണം. അവൻ പറഞ്ഞു. സമയം അപ്പോൾ 12 മണിയായിരുന്നു. ഈശ്വരാ, ഇത്രയും നേരമായോ? അവൾ ക്ലോക്കിൽ നോക്കി. ആ ഇത്രയുമായി. എന്നാ ഇപ്പോൾ പത്മ ഇറങ്ങുന്ന സമയവുമായി. അവൻ പുതപ്പ് ദേഹത്തേക്കിട്ടു. പത്മയോ? അതാരാ? അതപ്പുറത്തുണ്ടായിരുന്നൊരു പെണ്ണാണ്. ഞങ്ങളുടെ ചെറുതിലെ ആറ്റിച്ചാടി മരിച്ചു. പിന്നെ പത്മയെ പലരും അവിടെ ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അവനൊരു കോട്ടുവായി ഇട്ടു. എൻ്റെ ഈശ്വര! കല്ലു വേഗം അവൻ്റെ അടുത്ത് കയറിക്കിടന്നു. ഏട്ടൻ കണ്ടിട്ടുണ്ടോ? തലവഴി പുതപ്പിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. ഞാനോ? ആ ഓർക്കുന്നില്ല. നീ കിടന്നുറങ്ങാൻ നോക്കു പെണ്ണേ. അവൻ കണ്ണടച്ചു. കല്ലുവിന് പേടിച്ചിട്ട് ശ്വാസം പോലും വിടാൻ വയ്യ. പെട്ടെന്ന് ജനലിൻ്റെ അപ്പുറത്ത് എന്തോ ചാടുന്ന ശബ്ദം. കണ്ണേട്ടാ. അവൻ പക്ഷെ കേട്ട ഭാവം നടിച്ചില്ല. കണ്ണേട്ടാ. അവൾ പുതപ്പെടുത്തു മാറ്റി. എന്താടി? ദേ എന്തോ ശബ്ദം. എവിടെ? ജനലിൻ്റെ അടുത്ത്. ഓ അപ്പോൾ പത്മ വന്ന് കാണും. സാരല്ല, നീ പേടിക്കണ്ട, ഉറങ്ങിക്കോ.